മൂവാറ്റുപുഴയിൽ വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ മഹാശോഭയാത്ര സംഘടിപ്പിച്ചു. കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളം എന്നിവയോടെ നടത്തിയ ശോഭയാത്രയിൽ സ്ത്രീകളടക്കം ആയിരങ്ങൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം എം പി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
വിശ്വകർമ്മ ദിനാഘോഷത്തിന്റെ ഭാഗമായാണ് മൂവാറ്റുപുഴയിൽ മഹാശോഭയാത്ര നടത്തിയത്. ആശ്രമം ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച റാലി വെള്ളൂർക്കുന്നം ചുറ്റി ടൗൺ ഹാളിൽ സമാപിച്ചു. വിവിധ യൂണിറ്റുകളിൽ നിന്നുള്ള പ്രവർത്തകർ പ്രത്യേക ബാനറിന് കീഴിലായി അണിനിരന്നാണ് റാലി നടത്തിയത്. കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളം തുടങ്ങിയവ കൊഴുപ്പേകി. സ്ത്രീകളടക്കം ആയിരങ്ങൾ ശോഭയാത്രയിൽ അണിനിരന്നു. സാംസ്കാരിക സമ്മേളനം എം പി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
സർക്കാരുമായി ബന്ധപ്പെട്ട് ഈ സമൂഹത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി ഇടപെടാൻ ഞാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ആമുഖമായി സൂചിപ്പിക്കട്ടെ. ആ നിലയിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച സബ്മിഷനായിരുന്നു സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പൊതു അവധിയായി പ്രഖ്യാപിക്കണം എന്നുള്ളത്.
എം എൽ എ മാത്യു കുഴൽനാടൻ, നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, സംഘടനാ ഭാരവാഹികളായ president V V Dineshan, secretary P K Sinoj, treasurer K K Raveendran, Ajay Kumar S R, T P Prajesh, Manu Blayil, Ambili Subhash തുടങ്ങിയവർ സംബന്ധിച്ചു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.